ദുആ ചെയ്യുമ്പോൾ നീ എന്തൊരു കാര്യമാണോ ചോദിക്കുന്നത് ആവർത്തിച്ചാവർത്തിച്ച് ചോദിക്കുക. ഞാൻ ഒരു തവണ പറഞ്ഞു, അത്ര പോരെ എന്ന് പറയരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനോട് ഒരു കാര്യം നിനക്ക് ലഭിക്കുന്നതിനു വേണ്ടി നീ ആവർത്തിച്ചു ചോദിക്കുക. ഫദ്കുറുല്ലാഹ കദിക്രികും ആബാഅകും ഔ അശദ്ദ ദിക്റാ. നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ സ്മരിക്കുന്നത് പോലെ നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കണം. ചില മുഫസ്സിരീങ്ങൾ ആ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, ചെറിയ കുട്ടികൾ നിങ്ങൾ കണ്ടിട്ടില്ലേ, അവർ അവരുടെ ചെറിയ പ്രായത്തിൽ വാക്കുകൾ പഠിച്ചു തുടങ്ങുമ്പോൾ അവന്റെ വാപ്പയുടെ പിറകിൽ അവന്റെ ഉമ്മയുടെ പിറകിൽ എപ്പോഴും ഉണ്ടായിരിക്കും. ഉപ്പ എനിക്കത് വേണം, ഉമ്മ എനിക്കിത് വേണം, ഇതിങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കും. തരാമെന്ന് പറഞ്ഞാൽ വരെ ചിലപ്പോൾ ചോദ്യം അവസാനിപ്പിക്കുകയില്ല. അങ്ങനെ നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സ്മരിക്കണം, അതല്ലെങ്കിൽ അതിനേക്കാൾ ശക്തമായി സ്മരിക്കണം എന്ന് ഖുർആൻ അല്ലാഹു പറയാണ്. അതുകൊണ്ട് നീ ചോദിക്കുന്ന കാര്യം വീണ്ടും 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 ചോദിച്ചു കൊണ്ടിരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞില്ലേ, അലിസ്സു ബിയാദൽ ജലാലി വൽ ഇക്റാം, യാ ദൽ ജലാലി വൽ ഇക്റാം എന്ന് അല്ലാഹുവിനെ വിളിച്ചുകൊണ്ട് തുടർച്ചയായി തുടർച്ചയായി വിളിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥന ഒരിക്കലും നിർത്തരുത്, ഒരിക്കലും കുറവ് വരുത്തരുത്. അതിൽ കുറച്ചു കഴിഞ്ഞാൽ മടുപ്പ് കാണിക്കരുത്.